അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് വണ്ടി കഴുകണമായിരുന്നു. അപ്പോൾ ഞാൻ അവളോട് പറയാം, നമ്മൾ താമസിക്കുന്നത് വെള്ളക്കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ആറ്റിക്കൊണ്ടിട്ട് കഴുകാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി. ആ ചാറെന്ന് പറഞ്ഞാൽ ചിലർ പുഴ, ഇവിടൊക്കെ പുഴയെന്നാണ് പറയുന്നത്, ഞങ്ങൾ ആറെന്നാണ് പറയുന്നത്. ആ പുഴയെ കൊണ്ട് വണ്ടി കഴുകി വന്ന് ചായയൊക്കെ കുടിച്ച് ഇവിടെ നമ്മളൊരു പാടമുണ്ട്, പാടത്ത് കിടക്കാം, നല്ല കാറ്റ്.
ബനാന ലൈക്ക് ചെയ്തിട്ടുണ്ട്.
എന്നാ ഞാൻ പറ, ഞാൻ പറ.
നമുക്ക് ഇവിടെ ഇരിക്കായിരുന്നു, ഇറങ്ങി വെളിയിൽ ഇരിക്കായിരുന്നല്ലേ?
കൈ കഴുകി.
വരുന്നോ? ഇവിടെ ഇരിക്കാൻ.
എന്നാ ഞങ്ങൾ പുറത്തിറങ്ങി നിൽക്കട്ടെ. ഇവിടെ ആകുമ്പോഴേ
ഇവിടെ ഇരിക്ക് മോനെ. കൈ മാറ്റി.
ആ യാക്കൂബ് ദുബായ്.
പോകാം.
ആ ഹായ് എന്തുണ്ട്? അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്?
കുഴപ്പമില്ല.
ഞാൻ ഇതിന്റെ പുറത്തെ വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ പാടം. വൈകുന്നേര സമയത്തൊക്കെ ആൾക്കാരൊക്കെ വന്നിങ്ങനെ ഇരിക്കും ഇവിടെ. അയാൾ ചെരുപ്പെടുത്തിട്ടേ.
ചെരുപ്പ് വേണമെന്നില്ല, ഇവിടെ ഇരിക്കാൻ.
ആ യാക്കൂബിക്ക എന്താ സുഖം, സുഖമായിട്ട് പോകുന്നു.
ആ ദുബായില്ലേ, നമുക്ക് എപ്പോഴും മെസ്സേജ് അയക്കണേ.
അതെ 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 അതെ.
ഇവിടെ ഇരിക്ക.
ഇവിടെ ഇരിക്കേ, ഇവർ പൊത്താ അവിടെ തന്നെ ഇരുന്നു. പൊത്തൊക്കെ ഉണ്ട്, ഇവിടെ പാമ്പൊക്കെ. അയാനിഞ്ഞു മോനിഞ്ഞു വാടാ, ഇഞ്ഞു വാ.
നല്ല കാറ്റുണ്ടല്ലേ? ആ ഡ്യൂഡ് വന്നല്ലോ. ഹലോ സിസ്റ്റർ ഡ്യൂഡേ, എന്തൊക്കെയുണ്ടടാ വിശേഷം? യാക്കോബിക്ക വലൈക്കും അസ്സലാം, സുഖമായിട്ടിരിക്കുന്നു പറയുന്നു.
ഡ്യൂഡ് എന്താടാ? ഹലോ സിസ്റ്റർ ബുധാ. ഓക്കെ, ഇത് മലപ്പുറം, മലപ്പുറം കൂരിയാട് ഭാഗ, വേങ്ങര ഭാഗ.
ഇത് എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുന്നത്. കൂരിയാട് വേങ്ങരയൊക്കെ കഴിഞ്ഞിട്ടാ കാക്ക. കക്കാടില്ലേ, കക്കാട് ഭാഗമാ അല്ലേ? കക്കാട്. അതെ, ഇവിടെ ഇരിക്കാൻ.
ഞാൻ നല്ല സുഖമാണ്, കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കും.
അതെ.
അയാൻ
ആ അവിടൊക്കെ നിന്നോട്ടെ.
ഒറ്റ പ്രശ്നമാണ്, ഞാനിങ്ങനെ ഫോൺ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം, അത് കൈ കിടക്കുന്നുണ്ട്. ആ കയറി വീഴല്ലേ കേട്ടോ.
കേറിയിരുന്നോ
പിന്നെ എല്ലാവരും ചായ കുടിച്ചോ? യാക്കൂബ് ചായ കുടിച്ചോ? എടാ ഡ്യൂടെ ചായ കുടിച്ചോടാ?
ഡ്യൂട്ട്?
ഡ്യൂഡ് വർക്കിലാണോടാ, ജോലിയിലാണോ? നീ എപ്പോൾ വിളിച്ചാലും ജോലിയില്ല.
പിന്നെ വിഷു ഒക്കെ അല്ലേ അല്ലേ തിങ്കളാഴ്ച?
നല്ല കാറ്റുണ്ടല്ലേ
അതെ. ആ നമ്മുടെ നീലക്കണ്ണൻ വന്നല്ലോ.
മോനെ, വീഴല്ലേ.
എവിടെയാണ് കണ്ട സ്ഥലം പോലെ, ഒരു സ്ഥലം പോലെ എന്ന്.
എവിടെയോ കണ്ട ഞാൻ ബാക്ക് കാണിച്ച. ഇനി വല്ല കണ്ടിട്ട് കണ്ട് പാടമില്ല എല്ലാം അല്ലേ?
പാടമാ.
എല്ലാ പാടവും ഒരുപോലെ തന്നെ ഇരിക്കുന്നേ. ഇവിടൊക്കെ വത്തക്ക കൃഷി ചെയ്യുന്നതോ,
വത്തക്ക, സൂര്യകാന്തി, അതൊക്കെ.
സൂര്യകാന്തി അങ്ങനെയുള്ളതൊക്കെ.
മരച്ചീനിയില്ലേ, കപ്പ.
അതെ,
ഒക്കെ തന്നെ.
ഇതാ നമുക്ക് പോകേണ്ട വഴി,
ആ. ഡ്യൂഡ് പറയുന്ന സൂപ്പർ പ്ലേസ് എന്ന് പറയുന്നു.
പോകേണ്ട വഴി.
ആണടാ, നല്ല രസമാണ് ഡ്യൂഡ്.
നല്ല രസമാടാ. ഇതൊന്നും അല്ല, ഇതാണ് അപ്പുറം ഒരു പാടമുണ്ടേ.
അതെ, അവിടെയാ ശരിക്കും പോകേണ്ടത്.
ഇതുകൊണ്ട് ആ കാണുന്ന മരം കണ്ടോ? ആ മരം, ആ കാറൊക്കെ കിടക്കുന്നുണ്ടോ? അവിടെയാണ് പോകേണ്ടത്. അവിടെയാണ് നല്ല എന്താ പറയുക.
നീലക്കണ്ണൻ പറയുന്നു, ഓ കൂരിയാട് ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നിട്ടാണ്.
ഏ
നീലക്കണ്ണൻ പറയുന്നു കൂരിയാടാവും വന്നിട്ടുണ്ടെന്ന്.
ആ കൂരിയാടോ?
ആ,
എന്താ ബൈക്കൊക്കെ കാറ് കിടക്കുന്നുണ്ട് അവിടെ. ഞങ്ങൾ പോയി കിടക്കുന്നത് അവിടെ നല്ല വൈബാ. കുഴപ്പമില്ല. ഇവിടൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. ഇതൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ഈ റോഡൊക്കെ ഇതിലെ വണ്ടിയൊന്നും പോവില്ല. ഇങ്ങനെയൊക്കെ.
അതിനകത്തിരുന്നോ മോനെ, കാറിരുന്നോ? ഇക്ക നീലക്കണ്ണൻ പറയുന്നു ഇവിടെ കൂരിയാടാവും വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു.
കൂരിയാട് വന്നിട്ടുണ്ട്.
ആ,
കൂരിയാട് വന്നിട്ടുണ്ടോ? കൂരിയാട് എവിടെയാടാ വന്നേ? ഞങ്ങൾ കൂരിയാട് അടുത്താണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ നമ്മൾ താമസിക്കുന്ന ലൊക്കേഷനെ.
ഇപ്പോൾ വർക്ക് സ്ഥലത്താണെന്ന് പറയുന്നത് നമ്മുടെ ഡ്യൂഡ്.
നീ എപ്പോഴും വർക്ക് സ്ഥലത്താണല്ലോ.
നീലക്കണ്ണൻ ഡ്യൂഡിനെ വിളിക്കുന്നുണ്ട്, കേന്ന് വിളിക്കുന്നു.
അയാനെ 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 വിളിച്ചേ. ഈ വണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അയാനെ, ഇത്രയും പേരുണ്ടായിട്ട് ലൈക്ക് അടിക്കുന്നില്ല. ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ. 4 ലൈക്കേ നമുക്ക് വീണിട്ടുള്ളൂ. 14 പേരുണ്ടായിട്ട് 4 പേരടിച്ച് 10 പേര് ലൈക്ക് അടിക്കുന്നില്ല. അയാനെ എന്തു അയാനെ ഇങ്ങനെ പോസ്റ്റ് കൊടുക്കുന്നേ?
കുഞ്ഞാ, ഡ്യൂഡ് പറയുന്ന വീഡിയോ എടുക്കാൻ സൂപ്പർ സ്ഥലമാണെന്ന് ഡ്യൂഡ് പറയുന്നുണ്ട് കേട്ടേക്ക.
കൂടുതൽ Santhosh Soumya official, hi bro. Hi bro, എന്തൊക്കെയുണ്ട്?
Santhosh Soumya official hi bro എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ഡാ, ഹായ് മുത്തുമണി,
അയാനെ ഇത് പിടിച്ചേ. ഇവിടെ വന്നേ. വണ്ടി പോന്നാണ്ടോ?
ഹായ്.
വണ്ടി പോന്നാണ്ടോ?
നീലക്കണ്ണൻ മച്ചാനെ ഹലോ, സുഖമാണോ?
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ,
ചായ കുടിച്ചോ? എന്നാ പാടെന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഡ്യൂഡ്.
ഇവിടെ ഇരുന്നാ മതി, ഇവിടെ ഇരുന്നാ മതി.
കേട്ടോ കുഞ്ഞാ, എന്നാ എന്നാ കുഞ്ഞാ ഫോൺ എന്നാ.
ആ കാറേ ഇരുന്നാണോ പുറത്ത് ഞാൻ അവിടെ ഇറങ്ങും.
ആ,
നീലക്കണ്ണൻ മച്ചാനെ ഹലോ, സുഖമാണോ? ചായ കുടിച്ചെന്നെ.
പിന്നെ ഫ്രണ്ട്സ് വരുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ അല്ലേ? അവിടെ വാഴക്കൃഷി ഉണ്ടല്ലേ അക്കാ?
എവിടെ? ആ
ആ, ഫസ്റ്റ് ടൈം ആണ്. ഇവിടെ കൂടുതൽ തെങ്ങാ. മലപ്പുറം അല്ലേ, തെങ്ങിന്റെ അല്ലേ അക്കാ? എവിടെ നോക്കിയാലും തെങ്ങ. പക്ഷെ തേങ്ങയ്ക്ക് നല്ല വിലയുണ്ട്.
സൗമ്യ എന്തോ പറയുന്നത്? ശീഘ്രസ്ഖലനം.
അതെന്താ?
എനിക്കറിയത്തില്ല. ഓരോ വാണങ്ങളൊക്കെ വന്ന് കയറിക്കോളും. അയാനേ, നിന്നെ അടങ്ങിയിരിക്കൂല നീ. പിന്നെ എന്താ എല്ലാരും ആരും ഒന്നും മിണ്ടായിരിക്കുന്നത്? ഇത് എനിക്ക് നിനക്ക് കമന്റ് വരുന്നുണ്ട്, ഈ വരുന്നില്ലല്ലോ.
പിന്നെ വിഷു ഒക്കെ അല്ലേ ഡ്യൂടെ?
ആ, വിഷു അല്ലേ? ഞങ്ങള്
ശശികല ഹായ് തരുന്നുണ്ട്. ഹായ് മുത്തേ, ഹായ് മുത്തുമണി.
ശശികല ഹായ്.
പിന്നെ
ശശികലയൊക്കെ ആദ്യമായിട്ടാണല്ലോ നമ്മുടെ ലൈവില്. ചേച്ചി ആണോ? അയനെ.
പിന്നെ വിഷു അല്ലേ ഇനി അല്ലേ?
ആ,
ഞങ്ങള് ചെലപ്പോ നാട്ടിലോട്ട് പോകുന്നുണ്ട്. എന്റെ നാട്ടിലോട്ടല്ലേക്കാ.
ഞങ്ങള് അടുത്ത ഈ മാസം പോണം. അടുത്ത മാസം പോയിട്ടുണ്ട് കാര്യം. അടുത്ത മാസം ആ അവിടെ വെച്ച് അടുത്ത മാസം സ്കൂളൊക്കെ തുറക്കുന്ന ടൈമല്ലേ. ഈ മാസം പോണം, ഈ മാസം പോണം അല്ലേ?
ശശികല ഹായ്, ഹായ് മുത്തേ, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം പറയടാ. ചായ കുടിച്ചോ?
ശശികല എവിടെയാ സ്ഥലം? എവിടെയാ?
സ്ഥലം എവിടാടാ?
ഞങ്ങള് മലപ്പുറം വേങ്ങര, വേങ്ങര പാക്കടപ്രായ. നല്ല കാറ്റുണ്ട് ഇവിടെ, നല്ല സുഖം. പ്രദീപ് പ്രദീപ് ട്രിവാൻഡ്രം കോവളം ഹൈ ഹൈ ഹായ്.
കോവളം ഹായ് തരുന്നുണ്ട്. ഹായ് പ്രദീപ്, ഹായ് മുത്തുമണി.
എന്താ കോവളം എവിടെയാ?
ശശികല മുത്തോ മുത്തേ. ശശികല ആ വന്നിട്ടുണ്ട്.
കോവളത്ത് എവിടെയാ? കോവളത്തൊക്കെ ഞങ്ങൾ വന്നിട്ട്, ഞാൻ വന്നിട്ടുണ്ട്. ആ, യോൻ വന്നിട്ടുണ്ട്.
ഞാൻ വന്നിട്ടൊക്കെ ഉണ്ട്. ഞാൻ ഭീമാപ്പള്ളിയിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് പോയിട്ടില്ലെന്നേ ഉള്ളൂ.
ഞാൻ ആറ്റിങ്ങലൊക്കെ അടുപ്പിന് പണിക്ക് നിൽക്കുമ്പോൾ കോവളത്തൊക്കെ അവിടെയൊക്കെ പോയിട്ടുണ്ട്.
അതെ. ഡ്യൂടെ എന്താ ഒന്നും മിണ്ടാത്ത? പിന്നെ നമ്മളെ യാക്കൂബിക്ക എന്താ ഒന്നും മിണ്ടാത്ത? ഫസ്റ്റ് വന്നതാണല്ലോ.
ശശികല മുത്തോ?
മുത്ത് എന്നെ മറന്നു പോയോന്ന് ചോദിക്കുന്നു.
മുത്ത എന്നെ ആ ഇങ്ങനെ കുറെ എണ്ണം വന്ന് ചോദിക്കാറുണ്ട് എന്നെ മറന്നു പോയിട്ടോ.
ശശികല ഇല്ല, മറ്റേതല്ലേ ഇക്ക നമ്മുടെ എന്താ മറ്റേ എന്താ, അയ്യോ എനിക്കറിയാം, എനിക്കറിയാം ശശികല.
ഏത് അയനെ അങ്ങോട്ട് പോവല്ലോ കേട്ടോ. എന്നെ മറന്നുപോയി. ഇല്ല, മറന്നിട്ടില്ല, നമ്മൾ ആരെയും മറക്കാറില്ല.
മറ്റേ അല്ല, ഇക്കാണെങ്കി അന്നലെ ചുമയാണെന്ന് പറഞ്ഞിട്ട്
സജൂസ് ചന്തയിൽ വന്നിരുന്നു കണ്ടു.
കണ്ടു എന്ന് പറഞ്ഞാ നമ്മളിന്നലെ വന്നത്
ആ ചന്തയിൽ ആ ഇന്നലെ വന്ന അത് ഞങ്ങളോട് മിണ്ടിയായിരുന്നാ?
സജൂസ്.
ആ ഓക്കെ. ആ അവിടെ കച്ചവടം ചെയ്യുന്ന ആളാ? ഫോട്ടോ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലല്ലോ. ആ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഫസ്റ്റ് ടൈം അവിടെ വരുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ആ വീഡിയോ ഇട്ടിട്ടില്ല, എഡിറ്റ് ചെയ്ത് ഇനി ഇന്ന് വൈകിട്ട് എഡിറ്റ് ചെയ്തിടും.
ഇന്ന് എഡിറ്റ് ചെയ്തിടണം. കൽപ്പാചന്തേന്റെ അല്ലേ?
ഞങ്ങളെ തിരൂര് ഞങ്ങൾ വീഡിയോ വെള്ളിയാഴ്ച മാർക്കറ്റ് വീഡിയോ എടുക്കാൻ അപ്പോൾ അവിടെ ഈ വിത്തൊക്കെ വിൽക്കുന്നൊരു കാക്ക ഉണ്ടല്ലോ, മൂപ്പരാ ഞങ്ങളുടെ അടുക്കൽ ഇതിനെപ്പറ്റി പറഞ്ഞത്.
ആ ആ പച്ച
ഇങ്ങനെ ഒരു ചന്തയുണ്ട്, ഭയങ്കര ഇതാ നാട്ടുചന്തയാ എന്നൊക്കെ പറഞ്ഞ്.
ശശികല.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ വീഡിയോ എടുക്കാണ്ട് വന്നാ.
ആ ശശികല ചേച്ചി. ഞാനൊരു മോന്റെ അമ്മയാ. അമ്മയാണെന്ന് വെച്ചാ എന്താ മുത്തല്ലേ? ഇക്ക ദേ ദേ ആ വണ്ടി ഇറക്കിയത് കണ്ടിക്ക അവര് പാടത്ത്.
ആരാ?
ഞാനൊരു മോൻ്റെ അമ്മയാ. അതിനെന്താ?
കുട്ടൻ നമ്മുടെ എന്താ കുട്ടൻ വന്നിട്ടുണ്ടല്ലോ. അനുഷയല്ലേ?
ഹായ് ചേച്ചി.
അനുഷയല്ലേക്കാ?
ഉം.
അനുഷ വന്നിട്ടുണ്ടല്ലോ. ഹായ് ചേച്ചി നിൽക്കണ്ട. ഹായ് മുത്തുമണി. ആടാ. ശശികല ഈ ലൈവിൽ വരുന്ന ഫസ്റ്റ് ടൈമാ?
വരുന്ന അങ്ങനല്ല, ഞാനൊരു മോൻ്റെ അമ്മയാ ഈ ലൈവിൽ വരുന്ന.
ഫസ്റ്റ് ടൈം ആണോടാ? ആ, ഈ ലൈവിൽ വരുന്ന.
ലൈവിൽ വരുന്ന മോൻ്റെ അമ്മയെന്നാണ് ഉദ്ദേശിച്ചത്.
പിന്നെ ഡ്യൂഡ് പറയുന്നുണ്ട് ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി ഉണ്ടായിരുന്ന സന്തോഷം സൗമ്യ ചേച്ചി അവരെയാണോ എന്ന് ചോദിക്കുന്നു.
ബമ്പർ ചിരി.
ഡ്യൂഡേ എന്തൊക്കെ പറഞ്ഞേക്കാ? സൗമ്യ ചേച്ചി അവരാണോ എന്ന് ചോദിക്കുന്നു. ആ, ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി ഉണ്ടായിരുന്ന സന്തോഷ് സൗമ്യ ചേച്ചി ആണോ? ഓക്കെ ഓക്കെ, ഇപ്പൊ മനസ്സിലായടാ. പിന്നെ സൈഗോസ് വിഷൻ ചോദിക്കുന്നു. ഹായ് ഹായ്.
സൈഗുസ്, ആ എന്തുണ്ട്?
ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടായിരുന്നു, മറ്റേ കാണാറുണ്ട്.
നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ. നമ്മൾ കമന്റ് ഇട്ടില്ലേലും നമ്മൾ വീഡിയോ കാണാറുണ്ട്.
ഞാൻ കമന്റ് ഒക്കെ ചെയ്യാറുണ്ട്. അത് അഫ്സലിക്ക അല്ലേക്കാ?
ഞാനങ്ങനെ പൊതുവെ ഏ
അഫ്സലിക്ക അല്ലേ?
ആ എനിക്ക് ഞാൻ ആ
മിറ്റാ നാന്.
ആ, ഞാനും കാണാറുണ്ടെന്ന്.
ഞാനും കാണാറുണ്ട്.
ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടായിരുന്നു, മറ്റേ ബ്യൂട്ടി പാർലറിന്റെ ആ ലോങ് വീഡിയോ ഇല്ലേ, അതിങ്ങനെ ഉദ്ഘാടനത്തിന്റെ ഒക്കെ.
ആ ഞാൻ നിങ്ങളുടെ എല്ലാ വീഡിയോയും കാണാറുണ്ട്.
ശശികല ടീച്ചറോ അങ്ങനെ എന്തോ.
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ. പിന്നെന്ന് പറഞ്ഞാലേ നമ്മൾ പിന്നെ ഞാൻ കമന്റ് ഇടൂല കേട്ടോ. അത് ഈ ഓളും പറയും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ കമന്റ് ഇടണമെന്ന് പറയും. ഞാനങ്ങനെ പൊതുവെ ഒരു വീഡിയോക്ക് കമന്റ് വേറൊന്നും കൊണ്ടല്ല, നമ്മളങ്ങനെ ശീലമില്ലാത്തതുകൊണ്ട് കമന്റ് ഇടാറില്ല. പക്ഷെ ഞാൻ വീഡിയോ കാണാറുണ്ട്.
പിന്നെ സുഖമാണോന്ന് ചോദിക്കുന്നു സൈഗോസ്. സുഖമാണോടാ? സുഖമായിട്ടിരിക്കുന്നു. സജൂസ് ഓക്കെ, വീഡിയോ വെയിറ്റിംഗ് എന്ന് പറയുന്നു. ഓക്കെ, ഇന്നിടൂടാ, ഇന്നിടും കേട്ടോ വീഡിയോ.
ഏതാരാ?
ആ സജൂസ് ഇന്നിടും കേട്ടോ വീഡിയോ.
ആ
അപ്പൊ കട്ട സപ്പോർട്ട് ചെയ്തോണം. കണ്ണൻ വേൾഡ് ഹായ് തരുന്നുണ്ട്. ഹായ് കണ്ണാ. കുട്ടൻ ചേച്ചിക്ക് എൻ്റെ പേര് സംശയമാണോ? സംശയമല്ലടാ. അതാണ്ട്
അപ്സരൊന്നുമല്ല.
അല്ലല്ല. ഓക്കെ, ചേച്ചിക്ക് എൻ്റെ പേര് സംശയമാണോ? സംശയമൊന്നും അല്ലടാ. പെട്ടെന്ന് അനുഷ എന്ന് പറഞ്ഞപ്പോ ഇനിയും അല്ലേക്കാ?
ഉം.
അത് ഇക്കാര്യം ചോദിച്ചു അതല്ലേ എന്നിങ്ങനെ ചോദിച്ചത്. സംശയമൊന്നുമില്ല മുത്തേ.
സാത്താനെ എന്തുകൊണ്ടാ മുത്തേ?
സാത്തു വന്നു. ആരാ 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 സാത്തു?
ആരാ ആരാ ആരാ? ഞാനാ ഞാനാ ഞാനാ.
ഡ്യൂഡ് ഞാൻ പോകുന്ന ലൈവിലാണ് സന്തോഷ് സൗമ്യ ചേച്ചിയുടെ സിസ്റ്റർ ബ്രദർ ആണല്ലേ?
ഓക്കെ.
അതാണോടാ? ശശികല അവൻ നിങ്ങളെ വിളിക്കൂ എന്ന് പറയുന്നുണ്ട്. ആണല്ലേ? എന്താ ശശികല ചേച്ചി, എന്താ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾ കോയമ്പത്തൂർ പോയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ സപ്പോർട്ട് ചെയ്യണേ.
അതെ അതെ.
സൈഗോസ് മിഷൻ thanks എന്ന് പറയുന്നത്.
ഞാൻ ഞങ്ങളീ
മോനു എന്ന് വിളിക്കുന്നുണ്ട് സൈഗോസ്. ഡ്യൂഡ് അയ്യോ നമ്മുടെ അനുഷ എന്ത്? അനുഷ എന്താ മുത്തം മിണ്ടാത്തത്? അവൾക്ക് വിഷമമായെന്ന് തോന്നുന്നു. ഞാൻ പെട്ടെന്ന് അനുഷയാണോ എന്ന് ചോദിച്ചതേ.
ആ ഞങ്ങളേ ഒരു മാസം ഞങ്ങൾ വീഡിയോ ഇടായിരുന്നു. ഞങ്ങൾക്ക് ചാനൽ വ്യൂസ് പോയായിരുന്നു, ഫ്രീസ് ആയായിരുന്നു.
ചാനൽ ഫ്രീസായി.
അപ്പൊ ഞങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നപ്പോഴാണ് തിരൂര്
ഡ്യൂഡ് ജിനിൽ ചേട്ടോ ഹലോ എന്താ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ജിനിൽ ചേട്ടാന്ന് സാത്തുവിനോട് ചോദിക്കുന്നുണ്ട്. സാത്തു ഡ്യൂഡ് വർക്ക് സ്ഥലത്താണെന്ന് പറയുന്നു. ഓക്കെ സൈഗോസ് വീഡിയോയ്ക്ക് വെയിറ്റിംഗ് എന്ന് പറയുന്നു. ഓക്കെ സാത്തു ഒന്ന് വേഗം വായിക്കൂ, കമന്റ് പോയിട്ട് വേറെ പണിയുണ്ട്. സാത്തു വെച്ച് കളിയാക്കാതാ.
ആരാ? ആ
സൈഗോസ് നിങ്ങളുടെ സ്ഥലം എവിടാ?
അനക്കെന്താടാ പണി? അനക്കൊരു പണി. ഞാൻ ഇവിടെ ഇരുന്നാ മതി. ഇവിടെ ഇല്ലേ, നമ്മുടെ ലൈവിൽ ഇരുന്നോണ്ടുള്ള പണിയൊക്കെ മതി.
അതെ, സൈഗോസ് ചോദിക്കും നമ്മുടെ വീട് എവിടാണെന്ന്. ഞങ്ങൾ മലപ്പുറം കേട്ടോ, മലപ്പുറം വേങ്ങര. നമ്മുടെ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ, ഞങ്ങള് വേങ്ങര, മലപ്പുറം വേങ്ങര. ഇതൊക്കെ കാണി.
നമ്മുടെ അനുഷ ചോദിക്കുന്നത് നിങ്ങൾ എവിടെയാണ് ചേച്ചി? മുത്തേ ഞങ്ങളിതേ വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് വന്നേടാ. അപ്പൊ വണ്ടി കഴുകിയിട്ട് ഒരു പാടം കണ്ടപ്പോ ജസ്റ്റ് അല്ലേ ചായയൊക്കെ കുടിച്ച് പുറത്തുനിന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നടാ. അപ്പൊ ഇവിടെ കണ്ടപ്പോ അല്ലേ നല്ല കാറ്റ്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ടങ്ങ് ഇരുന്നതാ ലൈവ് ഇടാന്ന് വെച്ച്.
അതെ അതെ അതെ.
ഡ്യൂഡ് ജിനു ചേട്ടാ ഞാനും വർക്ക് സ്ഥലത്താണെന്ന് പറഞ്ഞു. ഓക്കെ. ശശികല ചേച്ചി മോൾ അവനെ അതു എന്ന് വിളിക്കുക. ഓ, അതുവിന്റെ അമ്മയല്ലേ? ഓക്കെ ഓക്കെ, മനസ്സിലായി.
ആ, അതെനിക്ക് തോന്നി.
അത് എന്തേ സുഖമായിട്ടിരിക്കുന്നില്ലേ? ഡ്യൂഡ് എന്റെ കമന്റ് ഒന്നും ചേച്ചി വായിക്കുന്നില്ലെന്ന് പറയുന്നു.
അതുവിന്റെ അമ്മ അല്ല, അതുവിന്റെ അമ്മയ്ക്ക് ഒരുപാട് ഇതുണ്ട്, എന്തോ ഐഡിയ ഉണ്ട്.
അയ്യോ എന്റെ
കൊറേ ഐഡിന്ന് വരുന്നുണ്ട്.
നമ്മുടെ അനുഷ പറയുന്നുണ്ട് അവിടെ ഒന്നും നമ്മൾ വായിച്ചില്ലെന്ന് കേട്ടേക്കാ.
കുട്ടൻ, അതെ, ഒരുപാട് കമ്മി വിട്ടുപോയിട്ടുണ്ട്.
സാത്തു ഞങ്ങൾ പണിയൊക്കെയുള്ള ആൾക്കാരാണേന്ന് പറയുന്നത്. ഇക്കായും പണി കഴിഞ്ഞിട്ട് വന്നേടാ, വർക്ക് കഴിഞ്ഞിട്ട് വന്നതാ.
അതെ അതെ അതെ. സൈക്കോ പൂജാരി എന്താ? ഹായ് ചേട്ടാ ചേച്ചി, good evening, super സ്ഥലം ഏത്?
ഹായ് ചേട്ടാ ചേച്ചി ഗുഡ് evening. super സ്ഥലം ഏതാണ്, എവിടെയാണ് സ്ഥലം? എല്ലാവരും ചായ കുടിച്ചു? ചായ കുടിച്ചു മുത്തേ?
ചായ കുടിച്ചിട്ടാടാ വന്നേ. ഞങ്ങള് ചായ കുടിച്ചിട്ട് ഇങ്ങനെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഇത് കണ്ടോണ്ട് ഇവിടെ നിർത്തിയത് ഞങ്ങള്.
ചായ നമ്മൾ അനുഷ എന്തോ അയച്ച, ഞാൻ നോക്കട്ടെ, ഒന്ന് തപ്പി നോക്കട്ടെ.
കോഴി തട്ടിയാ.
ആ ഓക്കെ ഓക്കെ. നിങ്ങളിപ്പോൾ എവിടെയാണ് ചേച്ചി എന്ന് അനുഷ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെന്താ?
മോനെ പൈസ എടുത്തെറിയാതെ
ആ, എന്തുവായിരുന്നു?
കോഴി മാനോ.
അത് ഉമ്മച്ചടയി വെക്കാം.
ആ, അതിലേ അരവണ അവിടെ ഉണ്ടല്ലേ?
അന്നെ.
അരവണ നീ അത് കേട്. ഞങ്ങൾ എന്തായാലും വരുന്നുണ്ടോ, അടുത്ത മാസം വരുന്നുണ്ട്. അന്നേരം എന്തായാലും ഞാൻ നിന്നെ വിളിക്കാം.
അനുഷ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോടാ? നോക്കിയേ, അടിപൊളി.
ആടിപ്പോ ആ ആ യാ.
സൈക്കോ സാത്തൂന്ന് വിളിക്കുന്നുണ്ട്, ഡ്യൂഡ് ജിനു ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്, സാത്തു പൂജുന്ന് വിളിക്കുന്നുണ്ട്, പിന്നെ ശശികല അമ്മ രണ്ട് അരവണ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, ഞങ്ങൾ വരുന്നുണ്ടമ്മേ. കുട്ടൻ ആ അനുഷ ചേച്ചി ഞാൻ എനിക്കൊരു ബൈ തരുമോ എന്ന് പറയും. മോനെ പോവാണോടാ? ഓക്കെ അനുഷ
പോവാ.
ഓക്കെ, ബൈ.
ബൈ മുത്തേ. വരണം കേട്ടോ, ഇനി ഞങ്ങൾ ലൈവ് ഇടും അല്ലേ ഏട്ടാ?
I I ഉത്തേ.
വരണേ മുത്തേ. ആ ജീപ്പ് ഇറക്കുന്നുണ്ട്
എന്തോ ഇനി
വെറുതെ പാടത്തൂടെ പോണു.
ശശികല, ആ ഞാൻ എന്തോ ഞാൻ അത് മനസ്സിലായി മനസ്സിലായി,
അവന്റെ അമ്മയാണ്, അതുവിന്റെ അമ്മയാന്ന് പറയുന്നത് കേട്ടോ.
അച്ചായി അച്ചായി അച്ചായി.
അമ്മയാന്ന് മനസ്സിലായി.
സാത്തു നിങ്ങളെ പോലെ പണിയില്ലാത്ത ആൾക്കാർക്കൊന്നുമില്ല, ലൈവ് ഇട്ട് ഞങ്ങളുടെ ലൈക്കും വാങ്ങി ഇരിപ്പല്ലേ എന്ന് ചോദിക്കുന്നത്.
ഒരു ജീപ്പ് ഇറങ്ങി പോകുന്നുണ്ടോ?
സാത്തു എന്താടാ സാത്തു നീ ഇങ്ങനൊക്കെ പറയുന്നത്?
അതാരാ?
ഇക്ക ഓനെ പിണക്കിയതാ, എപ്പോഴും വർക്ക് സ്ഥലത്താന്നൊക്കെ
ആരാ?
കോഴി കോഴി കോഴി.
പറഞ്ഞോണ്ട്. എടുക്കത് എടുക്കണ്ട
യാ
ആണോ ഉപ്പച്ചാട് പറയുന്നത്?
മാ മെറ്റാ മെറ്റാ വിട്ട വാ കോഴി.
ആ ആ,
മെറ്റാ വിട്ട വാ കോഴി.
എന്തുവായാനേ
മോനെ എടുക്കാടാ
വാടിയത്.
പാടത്തൂടെ ഒരു ജീപ്പ് പോകുന്നുണ്ട്.
ശശികല അഹങ്കാരം കാണിച്ച് അവൻ എപ്പോഴും അനുഭവിച്ചോണ്ടിരിക്കുകയാണ് അവൻ. ആ എടാ അതുലേ, നീ ആ ഓരോ ഐഡിന്ന് കയറി വരുന്നെന്ന് എനിക്ക് നമുക്ക് നല്ല വൃത്തിക്കറിയാം കേട്ടോ. നീ പിന്നെ കിടന്നിട്ട് ഈ ലൈവ് കിടന്നിട്ട് ഈ എന്താ പറയുക ഷോ കാണിക്കാതെ കേട്ടാ. ഇവനെ ഇതിനു മുന്നേ അതിൽ ഇതിനു മുന്നേ അത് ഏത് ഐഡി ആയിരുന്നു?
ആ
ഒരു ഐഡിന്ന് വന്നിട്ട് അവരുടെ അമ്മയാന്നും പറഞ്ഞുകൊണ്ട്
പൊന്നാ
പോയി
ലൈവ് ഭയങ്കര ഇതായിരുന്നു. ഞാൻ അന്നേ അവളോട് പറഞ്ഞടാ ഇതെന്നപോലെ അതിൽ അവൻ വേറെ ഐഡിന്ന് വരുന്നതാണ്. ആ കുഴപ്പമില്ല, എന്തായാലും 2-3 ഐഡിന്നെങ്കിലും നീ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുട്ടൻ ഈ എൻ്റെ വീടിൻ്റെ സൈഡിലായിട്ട് പാടുള്ളൂ, ഞാൻ എപ്പോഴും അവിടെ പോയിരിക്കാം.
കയ്യോന്നി കയ്യോന്നിക്കാ കയ്യോന്നി നിൽക്കുന്നുണ്ടോ?
ഏ എന്തേ അത് നല്ലതല്ലേ കയ്യൂന്? അതെന്തല്ലേ മരുന്നല്ലേ അത്?
തലയിൽ എണ്ണ കാക്കാൻ ഉണങ്ങി കൊണ്ടുവന്നു.
എൻ്റെ വീടിൻ്റെ സൈഡിലായിട്ട് ഞാനെപ്പോഴും അവിടെ പോയിരിക്കും. പാടം ഉദ്ദേശിച്ചേ? ആ പാടം എല്ലായിടും ഉണ്ടല്ലോ. ഞങ്ങൾ മിക്കവാറും പാലക്കാട് പോകും. പാലക്കാടാണ് അടിപൊളി അല്ലേ?
പക്ഷെ ഞങ്ങളുടെ അവിടെ പാടം കുറവല്ലേ
പുൽച്ചാടിയെ പിടിക്കാനിരിക്കുകയാണ്. പുൽച്ചാടി, ആ നീ പറഞ്ഞപ്പോഴാ ഓർത്ത്, പണ്ട് എനിക്ക് ഈ മൈനയെ ഞാൻ വളർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പാടത്തൊക്കെ ഞങ്ങൾ ഈ പറമ്പിലൊക്കെ പോയിട്ട് ഈ പുൽച്ചാടിയെ പിടിക്കും മൈനയ്ക്ക് ഇട്ട് കൊടുക്കാനായിട്ട്.
മോനെ? കമന്റ് വായിക്കട്ടെ, കമന്റ് വായിച്ചിട്ട് എന്നാ പോയി കാറിപ്പോന്നു.
നീ പറഞ്ഞപ്പോൾ ഞാനത് ഓർത്തത്. ഡ്യൂഡ് എന്താടാ പറയുന്നത്? രാത്രി ലൈവ് ഉണ്ട്. രാത്രി ലൈവ് ഇല്ലടാ. ഞങ്ങൾ രാത്രി നോക്കട്ടെ. കാര്യം ഒന്നാമത്തെ കാര്യം നെറ്റ് കുറവാണ്. പിന്നെന്ന് പറഞ്ഞാൽ അതാണ് മെയിനായിട്ട് നെറ്റ് കുറവ് കഴിഞ്ഞാൽ ഭയങ്കര ശോകമാണ്. പിന്നെ ലൈവൊക്കെ ഇട്ട് കഴിഞ്ഞാലേ. പക്ഷെ എൻ്റെ ശശികല എന്തോ എൻ്റെ മോനെ അവൻ്റെ അമ്മയാണ് അത് ഇപ്പോൾ ആ ഹോസ്പിറ്റലാണോ? എന്ത് പറ്റി
ഞാൻ കൊടങ്ങലാ നോക്കുന്നത്.
അതിലേ? എൻ്റെ ചാനൽ എന്തുവാടാ? ഞാൻ ഈ ഇടയ്ക്ക് ലൈവിൻ്റെ ഒക്കെ അയച്ചു തരാറുണ്ടല്ലേ?
സാത്തു ഞാനും പോയിട്ടുണ്ട് അങ്ങനെയെന്ന് പറയുന്നു. ഓക്കെ ഡ്യൂഡ് ജിനു ചേട്ടോന്ന് വിളിക്കുന്നുണ്ട്. ഡ്യൂഡ് ബൈ സിസ്റ്റർ പറഞ്ഞു പോവാണോടാ? ഓക്കെ, ഇത്രയും നേരം നിന്നില്ല, എന്തായാലും സപ്പോർട്ട് ചെയ്തതിൽ ഒത്തിരി സന്തോഷമല്ലേക്കാ.
ആ ജീപ്പ് എന്തോ ഇതല്ലേ
എന്താ നമ്മുടെ അനുഷ പറഞ്ഞ എൻ്റെ വീടിന്റെ സൈഡിലായിട്ട് ആ പാടമുണ്ട്, ഞാൻ എപ്പോഴും അവിടെ പോയിരിക്കുന്നു. Okay okay. പിന്നെ ശശികല അവൻ അരമ്പ് മുറിച്ചു, അതെന്തിനാ?
ഡ്യൂഡ് പോവാണോടാ?
ചാനലൊക്കെ അവൻ എടുത്ത് കളഞ്ഞു എന്ന് പറയുന്നു.
അതെയാ,
അതെന്താ കാര്യം എന്താന്ന് വെച്ചേക്കാ?
അത് ഞാൻ അവനോട് ചോദിച്ചോളാം എന്തോന്ന്. ചാനലൊക്കെ എടുത്ത് കളഞ്ഞോ? പിന്നെ ഞരമ്പ് മുറിച്ചോ? എന്തോനാ ഞരമ്പ് മുറിച്ച് താ ചെയ്യുക.
പിള്ളേരല്ലേ അല്ലേ?
പിള്ളേരെ കൊന്നാന്ന് പറഞ്ഞാ ചെറുക്കനൊരു പക്വതയില്ലാത്തൊരു ചെറുക്കനാ.
കഷ്ടം, എന്താ കാണിച്ചാലും അമ്മയ്ക്ക് അല്ലേ?
ഉം. ആർക്കറിയാം ഇനി അവൻ തന്നെയാണോ? സാത്താൻ എന്താ അയ്യോ പാവം കമന്റ് തീർന്നു. ആ കമന്റ് തീർന്നു.
കമന്റ് തീർന്നടാ.
അതെ അതെ, നേരത്തെയൊക്കെ ചൈനക്ക് അയ്യോ ഇല്ലേ ലൈവ് ഇടുമ്പോഴത്തേക്കും ആ കമന്റ് ഇങ്ങനെ ഇപ്പൊ നടന്നു.
അതെ, അന്ന് സാത്തുവിനിട്ട് കളിയാക്കൂ, പെട്ടെന്ന് പോ പെട്ടെന്ന് പോന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ നമുക്കങ്ങനെ ആൾക്കാർ ഒന്നാമത്തെ കാര്യം ലൈവ് ഞങ്ങൾ പ്രോപ്പറായിട്ട് ലൈവ് ഇടുവാണെങ്കിൽ ആൾക്കാർ വരും.
അതെ,
ഇത് ആണ്ടിനും ചങ്ങനാന്തിക്കൊക്കെ ലൈവ് ഇട്ടിട്ട് ഞാൻ ആര് വരാനാ? ശശികല ഒരു പെണ്ണ് തേച്ചിട്ട് ആ ലോകമണ്ടൻ ആനമണ്ടൻ. അല്ല പിന്നെ ഞാനെന്ത് നിങ്ങൾ മോന്റെ കാര്യം പറഞ്ഞില്ലേ? ഒരു പെണ്ണ് തേച്ചിട്ട് പോയേന് എന്താ പറഞ്ഞല്ലേ, ഓടുന്ന പെണ്ണിന്റെയും ചിരിക്കുന്ന
അങ്ങനെ പറയാതിരിക്കാ.
എന്തേ
അല്ല, പിള്ളേരല്ലേ, പിള്ളേര് മൈൻഡല്ലേ, നമ്മളങ്ങനെ എന്തോ ചെയ്യാനല്ലേ, അതിലൊന്നും കാര്യമില്ല. തേച്ചിട്ട് പോയെങ്കിൽ
സാത്താൻ എന്താ ഓടി ഓടി വന്നതാ കമന്റ് വായിക്കാൻ പാവം.
<laughs> ഞാനല്ലേ പോടാ അവിടുന്ന്, ഇവനെന്നെ കൊറേ നേരമായിട്ട് ആക്കണുണ്ട്.
ആ ഉം.
ഒരു പെണ്ണ് തേച്ചിട്ട് പോയെന്ന് പറഞ്ഞു, കഷ്ടം തന്നെ അല്ലേ. ഓടി വന്നതാ കമന്റ് വായിക്കാൻ പാവം. പോടാ പോടാ, ഞാനൊക്കെ അപ്പൊ എന്തോരം കൈ മുറിക്കണം. സത്യമല്ലേ, അതാണ് ഞാനും പറഞ്ഞത്.
ഉം.
എന്ത് ചെയ്യാനാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ മൈൻഡാണ് അതൊക്കെ.
അതെ അതെ. കൈ മുറിക്കുന്നേ. എവിടെ? നിങ്ങളുടെ കോളേജിലല്ലേ ഒരു ഇവരുടെ കോളേജിലെ ഒരാളുടെ അത് അത് ആരായിരുന്നു നിങ്ങളുടെ ലാബിലെ അല്ലേ?
ഉം. ലാഭം.
ഒരു മാം അവരുടെ മോനിങ്ങനെ മരിച്ചു. അത് ഒരു പെണ്ണ് തേച്ചിട്ട് പോയനാ തൂങ്ങി മരിച്ചു. പോയതാർക്കാണ് അവന്റെ അല്ലേ?
അത് പറയാതെ മിസ്സിന്റെ അല്ല മിണ്ടാണ്ട് പറയണ്ട.
ഏ ആ.
ഇപ്പൊ ഈ കൊച്ചു പിള്ളേര് വരെ അല്ലേ?
സൈക്കോ പൂജാരി എന്ന് 3 കരിക്കും എടുത്ത് ആ പാടം നോക്കിയിരുന്ന് പാടവും ആസ്വദിച്ചിരുന്ന് ഇരിക്കണം.
<laughs> സത്യവാ.
ആ 3 കരിക്ക് ഇതൊക്കെ ഉണ്ട്.
എടാ തെങ്ങാടാ ഇവിടെ കൂടുതല്.
ഇട്ട് കഴിഞ്ഞാ തെങ്ങ, മലപ്പുറത്ത് തെങ്ങാ കൂടുതല്.
മലപ്പുറം അല്ലേ? തെങ്ങാണ് കൂടുതല്.
ആ
പിന്നെ ഇവിടെ പാടമൊന്നും നികത്താൻ പറ്റൂല അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ അതിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ വേസ്റ്റ് ഇടാൻ പറ്റൂല.
തെങ്ങ കരിക്കിനൊക്കെ നല്ല ചായ, ചൂട് ചായയും കുടിച്ച് ഇങ്ങനെ ഇരിക്കണം.
ആയ നല്ലതാവും നോക്കാം.
നല്ല വൈബാ.
അതെ.
ഞങ്ങൾ മിക്കവാറും ചായയൊക്കെ ഇട്ടോണ്ട് വരും വീട്ടിൽ നിന്ന്.
സൈക്കോ പറയുന്ന ആഹാ എനിക്കും ഇപ്പൊ ഒരു തേപ്പ് കിട്ടിയിട്ടിരിക്കുവാന്നെന്ന്.
കിട്ടിയിരിക്കുക. എന്നിട്ട് നീ മുറിച്ചോ കൈ മുറിച്ചോ?
ശശികലാമ്മ എന്താ പറയുന്നത്, അതാണ് ഞാനും പറയുന്നതെന്നുണ്ട്.
ആ അതെ അതെ.
സാത്തു എന്നെ തേച്ചതിന് ഒരു കയ്യും കണക്കും ഇല്ലെന്ന്. സാത്തു തേപ്പ് തന്നെ തേച്ചല്ലേടാ.
നീ തേപ്പിസ്റ്റാ? അതെ അതെ.
പോട്ടെടാ, പോണതെല്ലാം പോട്ടെ അല്ലേ? എങ്ങനെയുള്ളതിനൊക്കെ അല്ലേ കറക്റ്റ് റിയൽ ആണെങ്കിൽ നിക്കും.
ശശികല 3 ആഴ്ച കൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. കൈക്ക് വേദനയുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഹോസ്പിറ്റലിലായതുകൊണ്ട് അധികം ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്. ഏത് ഹോസ്പിറ്റലാ അമ്മേ?
ഓക്കെ.
കായംകുളത്തല്ലേ? സേവനമോ? പിന്നെ സാത്തു പറയുന്നു പൂജു നിനക്കും കിട്ടിയോ തേപ്പെന്ന്. കിട്ടി കിട്ടി, നമ്മുടെ പൂജുവിനും കിട്ടി ഗൈസ്.
22 മിനിറ്റ് ആയാലേ നമുക്ക് ഒരു അരമണിക്കൂർ ഇരുന്നാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ചിക്കനൊക്കെ വാങ്ങണം.
ഇല്ല 6 മണിയായി. ഞങ്ങളന്നാ അങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
എന്നാ വൈൻഡപ്പ് ചെയ്യാം.
ഞങ്ങൾ ഇനി സമയം ഇനി പോയി.
നിങ്ങൾ കുറച്ച് നേരത്തേക്ക് നമുക്ക് ഇത് ലൈവ് ഇടുന്നതിന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ വാച്ചവറൊന്നും കിട്ടൂല. നമുക്കൊരു സന്തോഷം അത്രേ ഉള്ളൂ അല്ലേക്കാ?
അത്രേ ഉള്ളൂ. സബ്
അപ്പൊ ഇത്രയും നേരം ഞങ്ങളെ സഹിച്ചതിന് അല്ലേ thanks.
Sub കിട്ടും അല്ലേ?
അതെ, നമുക്ക് വൈൻഡപ്പ് ആക്കാം. ഡ്യൂടെ ഞങ്ങൾ പോവാടാ.
എന്നാ എല്ലാവരും കൂടി ഞങ്ങൾ പോവാട്ടോ.
ശശികലാമ്മ, സാത്തു, പിന്നെ പൂജാരി, ഞങ്ങളെന്നാ വൈൻഡപ്പ് ചെയ്യാം. അനുഷ, മുത്തുമണി, ഞങ്ങളെന്നാ വൈൻഡപ്പ് ആക്കുവാണേ. ഡ്യൂട്ട് എന്നാ വൈൻഡപ്പ് ആക്കിക്കോളി.
എന്നാ ഓക്കെ മുത്തുമണികളെ എല്ലാരും കൂടി.
നിക്ക് സാത്തു എന്താ പറയുക, തേപ്പ് കിട്ടിയാൽ അപ്പോൾ ഞാൻ 1000 രൂപ ഇട്ട് കൊടുക്കും, നാണം കെടട്ടെ. ആ പറഞ്ഞു. അല്ലടാ, തേപ്പ് കിട്ടിയാൽ ഇപ്പൊ ആശ്രമം ഓരോല്ലേ.
ഇപ്പൊ ആസിഡ് എടുത്ത് ഒഴിക്കും.
അതെ, ഓരോന്നല്ലേ.
എന്നാ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാട്ടോ.
വൈൻഡപ്പ് ആക്കിക്കോളി. പൂജ എന്താ പറഞ്ഞ, സാത്തു കിട്ടി, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പെണ്ണ് പോയാൽ അടുത്ത കിട്ടും, അത്രേ ഉള്ളൂ. ജീവിതം ഒന്നും നഷ്ടപ്പെടുന്നില്ലല്ലോ, പെണ്ണിന് ഭാഗ്യമില്ല.
പെണ്ണിന് ഭാഗ്യമില്ലെന്ന് കേട്ടെ.
അത് വരെ അല്ലടാ, പെണ്ണുങ്ങള് ജ്യൂസ് ഒന്നും കലക്കി തരുന്നില്ലല്ലോ, അതന്നെ ഭാഗ്യം.
ആ അത് ശരിയാ പെണ്ണ്. അതെ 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 അതെ.
ആ പോട്ടെടാ, പോകുന്നതൊക്കെ പോവും, വരുന്നതൊക്കെ വരും. ശശികല, ആലപ്പുഴ വണ്ടാനം എന്നറിയാമോ? അവിടെ മോൾക്കറിയാലോ. ആ ആലപ്പുഴ വണ്ടാനം അറിയാമേ, അവിടെ അല്ലേ?
ആ വണ്ടാനം എനിക്കും അറിയാടാ. ഞാനും അവിടെ കുറെ കളിച്ചിട്ടുള്ള. എവിടാ വണ്ടാനം, മാവേലിക്കര, കൊച്ചാലുംമൂട്, പിന്നെന്താ ചാരുംമൂട്,
അവിടൊക്കെ അടുപ്പിൻ്റെ അല്ലേ?
ഹരിപ്പാട്,
അടുപ്പിൻ്റെ
കായംകുളം, കറ്റാനം.
വണ്ടാനം ഹോസ്പിറ്റൽ അറിയാമോ?
ഉം,
എനിക്ക് അവിടെ ഒരു റിലേറ്റീവും ഉണ്ട് അവിടെ, ഒരു നേഴ്സാ. ഇപ്പൊ അവര് അവിടുന്ന് ഇതായിട്ടുണ്ടെന്ന് തോന്നുന്നു, റിട്ടയർഡ് ഒക്കെ ആയെന്ന് തോന്നുന്നു.
ഉം. തട്ടാരമ്പലമൊക്കെ അറിയത്തില്ലേ? തട്ടാരമ്പലം.
സാത്തു, തേപ്പുകാർക്ക് ഇപ്പൊ 1000 രൂപയാ കൂലി.
ആ തേപ്പുകാർക്ക് 1000 അല്ലടാ, ഇപ്പൊ 1200, 1500, 1800 ഒക്കെയാ.
സൈക്കോ സാത്തൂന്ന് വിളിക്കുന്നുണ്ട്. സൈക്കോ പൂജാരി. ഞാൻ ആലപ്പുഴ ചേർത്തലയാണ് സ്ഥലം. ആലപ്പുഴ ചേർത്തല അല്ലേ?
ആലപ്പുഴ ചേർത്തലയൊക്കെ അറിയാം.
ഞാൻ ആലപ്പുഴ വന്നിട്ടുണ്ടായിരുന്നു ഈ ഇടയ്ക്ക്, ആങ്ങള ബ്രദർ വന്ന ടൈമില്. നമ്മളവിടെ എന്തൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി, അതിന്റെ പേരെന്തായിരുന്നു?
ആ ഗരുഡാഗിരി ഗരുഡാഗിരി ഷാപ്പുണ്ടല്ലോ അവിടെ.
ഗരുഡാഗിരി വന്നിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഷാപ്പിൽ കള്ളൊന്നും കുടിക്കാനില്ല കേട്ടോ, ഫുഡ് കഴിക്കാനാണ്.
ഞങ്ങൾ കള്ളൊന്നും കഴിക്കൂല, ഫുഡ് കഴിക്കാനായിട്ട്.
ഫുഡ് കഴിക്കാൻ.
അതല്ലിക്ക, ശരിക്കും പറഞ്ഞാ നിങ്ങൾക്കൊക്കെ ഓക്കെ ആയിരുന്നു, ഞാനാ പെട്ടുപോയത്.
അയ്യോ ഒരു തല. ഉം,
ഞാൻ മീൻ കൂട്ടൂല ഗൈസ്, അല്ലേ?
ഉം.
ഞാനാണ് പെട്ടത് ഫുഡ് കഴിക്കാൻ പോയിട്ട്.
അതല്ല, അളിയന്റെ ചെലവായിരുന്നു. അളിയനൊരു തലക്കറി മേടിച്ച് എന്റെ മുന്നേ 2000 രൂപ ഒരു തലക്കറി. ആ അല്ല, ആ തലക്കറിക്ക് 2000, വരാല് ഫ്രൈ ചെയ്തതിന് 950.
950. ആ തലക്കറിക്ക് 2000, വരാല് വറുത്തത് 950. 50 ഉണ്ട് പക്ഷേ എനിക്കാകെ 50 രൂപ ആയിട്ടുള്ളു.
ഒമ്പോ.
വേറൊന്നുമല്ല, ഞാനൊരു ഊണ് മാത്രം, അത് പച്ചക്കറി. ഞാൻ മറ്റേ മീനൊന്നും കഴിക്കില്ലല്ലോ. ഇവര് എന്തുവാ ഇല്ല ചെമ്മീൻ ഫ്രൈ, പിന്നെന്തൊക്കാ കൂന്തള്, കരിമീൻ പൊള്ളിച്ചത്, തലക്കറി, വരാല് ഫ്രൈ, കുറേ സാധനങ്ങൾ മേടിച്ച്.
ഉം,
എന്താ ഇപ്പൊ എന്തൊക്കെയാ വാങ്ങിച്ചത്? ഇപ്പൊ ആണെങ്കിൽ മറ്റേ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, താറാവ് കറി.
ഉം.
പക്ഷെ താറാവ് കറി മേടിക്കേണ്ട കാര്യമില്ലായിരുന്നു, ഊണിനകത്തുണ്ടായിരുന്നു.
സാറ് ഞാൻ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ വണ്ടി കാറിനാണ് പോകുന്നത്, നാട്ടിൽ പോകുന്നത്.
ഇവര് ചുമ്മാ പൊട്ടത്തരം കാണിച്ചതാ.
അപ്പം അന്നേരം ഈ ഇത് മേടിക്കാം, എന്തുവാ അവിടെ ഈ ആലപ്പുഴ ഇത് കിട്ടും, എന്തോ താറാവ്, അത് മേടിക്കാന്ന് പ്ലാനൊക്കെ ഇട്ടിരിക്കുവാ ഞാൻ.
ആര്?
പിന്നെ ആരാ?
ഞാൻ കഴിക്കൂല ഒന്നും.
പിന്നെ ശശികല അവൻ അന്ന് എന്തോ അവൻ അന്ന് ഒരു ദിവസം മോനെ വിളിച്ചിരുന്നു. മോൻ എന്തോ എന്തോ കൊടുക്കാമോ എന്ന് ചോദിച്ചു. കാര്യം പറയാൻ വേണ്ടിയിരുന്നു. മോൻ പിന്നെ വിളിക്കാനും പറഞ്ഞു. അന്ന് വെച്ച് മോന് തിരക്ക്
ഒന്ന് തിരക്കായിരുന്നു.
മോന് തിരക്കാൻ പിന്നെ മറന്നു. മനസ്സിലായില്ല, ഇവനെ എന്നെയാണ് വിളിച്ചത്. ആള് മറിയായിരിക്കും. കരിമീൻ ചൂണ്ടയിട്ട് പിടിക്കുക കഴിക്കുക, അതായിരുന്നു ദിവസം പരിപാടി.
കരിമീൻ ചുട്ടിട്ട്. അതല്ലേ. സാത്തു എന്ത് പറഞ്ഞ പെണ്ണുങ്ങൾക്ക് കാശ് കുറവാന്ന് പറയുന്നു. ഓക്കേടാ. എന്നിട്ട് ചിരിക്കുന്നുണ്ട്. തേപ്പിന്റെ ഇതില്ലേ, അത് നിങ്ങൾക്ക് ചെക്കന്മാർക്ക് പൈസ ഉണ്ടല്ലോ, അതാ.
ഉം.
ശശികല, ആ ശശികലാമ്മ അത് വായിച്ചില്ലേ? സൈക്കോ പൂജാരി കരിമീൻ ചൂണ്ടയിട്ട് ആ പിടിക്കാതെ കക്കയെന്നല്ലേ ഇവര് കക്ക ഫ്രൈയും മേടിച്ചായിരുന്നല്ലേ?
ഈ നേരെ
ശശികലാമ്മ ചാനൽ കളഞ്ഞതുകൊണ്ട് എല്ലാവരും ചാനൽ സബ് ചെയ്ത് എല്ലാവരും പോയി, അതുകൊണ്ട് അൺസബ് ചെയ്ത് കാണും. ലൈവിൽ കയറാൻ പറ്റത്തില്ലെന്ന് പറയുന്നില്ലേ?
ആ അതാ.
ചാനലൊക്കെ കളഞ്ഞെന്നല്ലേ? എന്താ
എന്നാ ലൈവ് അല്ല വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
വൈൻഡപ്പ് ചെയ്യാം കേട്ടോ മുത്തുമണി. ഞങ്ങളിനി വരാം കേട്ടോ.
ഒന്നുകൂടെ സ്ഥലമൊക്കെ കണ്ടോ.
ഒക്കെ ചെരുപ്പിട്ടു ഞാൻ കയറി.
എന്നാ ഓക്കെ ബൈ മുത്തുമണികളെ, ഓക്കെ ബൈ. ആരാ? അഴകി, ഹായ് അഴകി.
ഹായ് ഹൈ ഹായ് മുത്തേ.
അഴകി നമ്മുടെ ലൈവിൽ വരുന്നതാണല്ലോ.
വരുന്നതാ. എന്നാ വൈൻഡപ്പ് ആക്കി.
അഴകി, ഞങ്ങൾ ലൈവ് വൈൻഡപ്പ് ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾ ഇനി പോകണം, ഇനി ഇതൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഇപ്പോഴേ പോലെ സമയത്ത് വീട്ടിൽ കയറാൻ പറ്റുള്ളൂ. എന്നാൽ ഓക്കെ ബൈ.